അമ്മയുടെയും കൂട്ടുകാരുടെയും കൃഷിസ്ഥലം കണ്ടാലോ നമുക്ക്. ഇത് അച്ചിങ്ങ പയറാണ് കേട്ടോ. പൂത്ത് വരുന്നതേ ഉള്ളൂ, കുറച്ചൊക്കെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ചീര ചീര നട്ട് കിളുത്ത് കുറച്ചായിട്ടുള്ളേ, അതും ആയി വരുന്നുണ്ട്. നല്ല അത്യാവശ്യമുണ്ട് കേട്ടോ. ഈ തക്കാളി പൂത്ത് നിൽക്കുന്നു, കുഞ്ഞിക്കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. രസമുണ്ട് കാണാനായിട്ട്. ഇത് ആനക്കൊമ്പൻ വെണ്ടക്കയെന്നാട്ടോ ഞങ്ങളുടെ ഈ നാട്ടിൽ പറയുന്നത്. ആനക്കൊമ്പൻ നല്ല രസമാണ്. ഇതിലും നീളം വെക്കുവേ, ഇതിപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ. അതാണ് ഞങ്ങൾ നനച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ ശോഭാമ്മ കേട്ടോ. അമ്മയുടെ കൂട്ടുകാരിയാണ്. പുള്ളിക്കാരി ഭയങ്കര കോമഡിയാണ്. പുള്ളി നനച്ചുകൊണ്ട് വാതോരാതെ എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്താണേലും ഭയങ്കര സഹകരണത്തോടെ ഇവർ അഞ്ച് പേരും കൂടി ചെയ്യുന്ന ഒരു കൃഷിയാണ്. നമ്മളിതിന് സത്യം പറഞ്ഞാൽ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായി കേട്ടോ അവർ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് വിളവും കിട്ടുന്നുണ്ട്. ഇത് എന്നാ പറയുന്നത്, അതൊക്കെ ഒരു സന്തോഷമല്ലേ സത്യം പറഞ്ഞാൽ. ഉണ്ട പച്ചമുളകാണ്, നല്ല നീളമുള്ളതല്ല, അല്ലാതെ ഇങ്ങനെ ഉരുണ്ട് ഇച്ചിരി നീളത്തിൽ ഉള്ള പച്ചമുളകാണ്. അതും നിറച്ചുണ്ടായി വരുന്നുണ്ട്. പച്ചമുളക് അവർക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അവരുടെ പീച്ചിങ്ങ തോട്ടത്തിലോട്ട് കയറാവേ. ലളിതാമ്മയും അമ്പിച്ചേച്ചിയും നിൽപ്പുണ്ട്. അമ്മ പുറത്തു നിന്ന് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ പീച്ചിങ്ങ അവർ പറിക്കുവാണ്. അമ്പിച്ചേച്ചിയാണ് കേട്ടോ, വാതിക്ക് വീട്ടിലെയാണ്. എന്താ നല്ല നീളം വെച്ച പീച്ചിങ്ങയാണ്. ഇഷ്ടമാതിരി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അവരുടെ ആ അവർ ചെയ്യുന്നതിനുള്ള ഫലം അവർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇത് അമ്മയുടെ സ്വന്തം ജമന്തി കൃഷിയാണ് കേട്ടോ. അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കുറച്ച് തൈ കിട്ടിയിട്ട് അമ്മ അത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇഷ്ടംമാതിരി ഉണ്ടായ അമ്മ കുറേയൊക്കെ വിറ്റ് കേട്ടോ. നമ്മുടെ പറമ്പിൽ തന്നെ അമ്മ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ളൊരു പറമ്പാണ്, അവിടെ ഇട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കിട്ടി. ഇത് ഇവരുടെ ഇന്നത്തെ വിളവെടുപ്പാണ്. ഇന്ന് വിളവെടുത്ത് കിട്ടിയതാണ് കേട്ടോ. ഇതുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴേക്കും തീർന്നു പോയി. അവരെല്ലാവരും വിറ്റായിരുന്നു. Okay, bye bye.